പ്രവാചക കുടുംബത്തിലെ അവസാനത്തെ ആളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് സ്നേഹിച്ചിരുന്ന മകളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്ത്രീ രൂപമായിരുന്നു ഫാത്തിമ ബീവി. ഫാത്തിമയെ വിവാഹം കഴിക്കാൻ എത്ര പേർ ആഗ്രഹിച്ചിരുന്നു എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമോ? അതിൽ ഏറ്റവും മുൻനിരയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ആദ്യം അബൂബക്കർ റളിയല്ലാഹു അൻഹും പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹും വന്ന് പ്രവാചകനോട് ഫാത്തിമയെ നിക്കാഹ് കഴിച്ചു തരുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അവൾ ചെറിയ കുട്ടിയല്ലേ, എനിക്ക് കുറച്ച് സമയം തരൂ എന്നാണ്. ഇതിൽ തന്നെ മനസ്സിലാക്കാം അദ്ദേഹത്തിന്റെ മനസ്സിൽ ആരോ ഉണ്ടെന്ന്. കാരണം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും ഇങ്ങനെ പറഞ്ഞ് തിരിച്ചയക്കണമെങ്കിൽ തീർച്ചയായും ആരോ പ്രവാചകന്റെ മനസ്സിലുണ്ടാവണം. കാരണം പ്രവാചകന്റെ അത്രയും അടുത്ത അനുയായികളായിരുന്നു അവർ രണ്ടുപേരും. അപ്പൊ എങ്ങനെയാണ് അലി റളിയല്ലാഹു അൻഹു ഈ കഥയിലേക്ക് കടന്നു വരുന്നത്? ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എങ്ങനെയാണ് ഉമ്മാനെ ഉപ്പ കണ്ടുമുട്ടുന്നതെന്ന്. അലി റളിയല്ലാഹു അൻഹു പറയ പറയാറുണ്ടായിരുന്നത്രേ, എനിക്കും ഫാത്തിമയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അബൂബക്കറിനെയും ഉമറിനെയും അക്സെപ്റ്റ് ചെയ്യാത്ത പ്രവാചകൻ എന്നെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് തോന്നിയിരുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല റസൂലുള്ള എങ്ങനെയാണ് അലി റളിയല്ലാഹു അൻഹുവിനെ ആലോചിച്ചിരുന്നത് എന്ന്. ബദർ യുദ്ധം കഴിഞ്ഞ കാലഘട്ടം തന്നെയായിരുന്നു അത്. വർഷം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അലി റളിയല്ലാഹു അൻഹുവിന് ഒരു ഇരുപത്തിമൂന്ന് വയസ്സുണ്ടായിരുന്നു. ഫാത്തിമ ബീവിക്ക് പതിനാറ് വയസ്സും. വളരെ ചെറുപ്പമായിരുന്നു രണ്ടുപേരും. പക്ഷെ അന്നത്തെ കല്യാണപ്രായം പതിനാറിനേക്കാൾ ചെറുതായിരുന്നു. ആ ആളുകൾ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ പ്രായത്തിലൊക്കെ കല്യാണം കഴിപ്പിച്ചിരുന്നു. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ അദ്ദേഹം ഏതോ ഒരു ആന്റിയുടെ അങ്കിളുടെയോ പേര് വ്യക്തമായിട്ട് പറയുന്നില്ല, ഹാഷിം ഗോത്രത്തിലുള്ള ഏതോ ഒരു കുടുംബ സംഗമമായിരുന്നു. അത് അവിടെ വെച്ച് കുറച്ച് പ്രായം ചെന്ന സ്ത്രീ അലി റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, നിനക്ക് ഫാത്തിമയെ കല്യാണം ആലോചിച്ചൂടെ? ഞങ്ങൾക്ക് തോന്നുന്നത് പ്രവാചകന് നിന്നോടൊരു കണ്ണുണ്ട് എന്നാണ്. അലി റളിയല്ലാഹു അൻഹു അപ്പൊ പറയുന്നുണ്ട്, അബൂബക്കറിനെയും ഉമറിനെയും വിട്ട് പ്രവാചകൻ എന്നെ സ്വീകരിക്കുമെന്നോ എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ വളരെ ദരിദ്രനാണ്, മഹർ നൽകാൻ പോലും എൻ്റെ കയ്യിലൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ പ്രവാചകന്റെ മുമ്പിൽ പോയി അദ്ദേഹത്തിന്റെ പൊന്നുമോൾ ഫാത്തിമയെ ചോദിക്കുക? അപ്പൊ അവർ പറയുന്നുണ്ട്, ഒന്നും വേണ്ട, നീ പ്രവാചകന്റെ മുൻപിൽ പോയി ഒന്ന് ചോദിക്ക്, ഉറപ്പായും നിനക്ക് ഫാത്തിമയെ പ്രവാചകൻ നിക്കാഹ് ചെയ്തു തരും. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും സൂചന കിട്ടിക്കാണും. അതുപോലെ അലി റളിയല്ലാഹു പറയുന്നുണ്ട്, അബൂബക്കർ റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും സഅദ് ബിൻ മുആസ് റളിയല്ലാഹു അൻഹും. സഅദ് എന്ന് പറയുന്നത് മദീനയിലെ പ്രധാനികളിൽ ഒരാളായിരുന്നു. അവരെല്ലാവരും പ്രവാചകന്റെ അടുത്ത് പോവാൻ എന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നെന്ന്. ചിലപ്പോൾ പ്രവാചകൻ അവരോട് ഈ കാര്യം പറഞ്ഞിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. ഇവരുടെയൊക്കെ ഈ പ്രചോദനം കൊണ്ട് പ്രവാചകന്റെ അടുത്ത് പോവാൻ ഞാൻ കുറച്ച് ധൈര്യം സംഭരിച്ചു. ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ പോയി. പക്ഷേ അവിടെ എത്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ തിളങ്ങുന്ന പ്രസരിപ്പിക്കുന്ന മുഖം കണ്ട് എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഞാൻ ഒരുപാട് നേരം മിണ്ടാതിരുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങോട്ട് ചോദിച്ചു, നീ എന്തിനാ വന്നേ? അലി റളിയല്ലാഹു അൻഹു സ്വഹാബാക്കളുടെ ഇടയിൽ വളരെ വാചാലപ്രിയനായിരുന്ന ആളായിരുന്നു. അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഈ ചോദ്യം കേട്ട് ഞാൻ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും വരുന്നില്ല. മാത്രല്ല ഞാൻ വല്ലാതെ പേടിച്ച് വിറക്കുകയും വിയർക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. വീണ്ടും പ്രവാചകൻ ചോദിക്കാണ്, നിനക്ക് എന്തേലും വേണോ, നീ ഓക്കെ അല്ലേ എന്ന്. അലി റളിയല്ലാഹു അൻഹു ഒന്നും പറയാൻ പറ്റിയില്ല. പ്രവാചകൻ അപ്പോ ചിരിച്ചിട്ട് ചോദിക്കാണ്, ഫാത്തിമയെ ചോദിക്കാൻ വന്നാണോ? ഇത് കേട്ട് അലി റളിയല്ലാഹു അൻഹു തല കുനിച്ചു പറഞ്ഞു, അതേ യാ റസൂലല്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കയ്യിൽ മഹർ തരാൻ എന്തേലും ഉണ്ടോ എന്ന് ചോദിക്കാണ്. അപ്പൊ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇല്ല, എന്റെ കയ്യിലൊന്നുമില്ല. അപ്പൊ നബി അലി റളിയല്ലാഹു അൻഹുവിന്റെ കവചം ചൂണ്ടിക്കൊണ്ട് ചോദിക്കാണ്, ഈ ഇതോ, ഇതിനെത്ര വില വരും? അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇത് വെറും നാല് ദിർഹം അത്രേ കിട്ടുള്ളൂ എന്ന് പറയും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് പോയി വിറ്റ് കൊണ്ടുവാ, മഹറായിട്ട് ധാരാളമാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി ഫാത്തിമ ബീവിയോട് അലി റളിയല്ലാഹു അൻഹു കല്യാണം ആലോചിച്ചിട്ടുണ്ട്, നിനക്ക് സമ്മതാണോ എന്ന് ചോദിക്കാണ്. ഫിഖ്ഹി റൂള് പ്രകാരം പെണ്ണിന്റെ കൺസെന്റ് വേണം നിക്കാഹ് ചെയ്തു കൊടുക്കാൻ. ഫാത്തിമ ബീവി ആണെങ്കിലോ വളരെ എളിമയുള്ള ഒരു സ്ത്രീയായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന ഒരു മഹത്വമായ ഒരു പ്രതീകമായിരുന്നു ഫാത്തിമ എന്ന് പറയുന്നത്. അവരൊന്നും മിണ്ടുന്നില്ല. നിനക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്. അപ്പോഴും ഫാത്തിമ ബീവി ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആ ഒരു സൈലൻസിൽ നിന്ന് കാര്യം മനസ്സിലാവുന്നുണ്ട്. അവളുടെ എളിമ കൊണ്ടാണ് അവളൊന്നും സംസാരിക്കാത്തതെന്നും സമ്മതമാണെന്നുള്ളതും മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ഒരു രസകരമായ കാര്യം പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അലി റളിയല്ലാഹു അൻഹുവിന് ഭയങ്കര വലിയൊരു വയറുണ്ട്, അവന്റെ കൈകളും വളരെ ശക്തമാണ്, വണ്ണമുള്ളതാണ്. പക്ഷെ അവന്റെ കൈകൾ രണ്ടും കൂടി കൂട്ടിച്ചേർത്ത് പിടിക്കാൻ പറ്റില്ല, കാരണം അത്രയും വലിയ വയറാണ് അവനക്കുള്ളത്. അപ്പൊ ഫാത്തിമ ബീവി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ വലിയ വയറുള്ള ആളെ കൊണ്ടാണോ എന്നെ കെട്ടിക്കണേന്ന്? എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ചിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഒപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂട്ടി പറയുന്നുണ്ട്, അവൻ എൻ്റെ അനുയായികളിൽ വളരെ വിവരമുള്ളവനാണ്. ഇസ്ലാം മതം ആദ്യമായി സ്വീകരിച്ചതും വിശ്വസിച്ചതും അവനാണ്. അതിനെ ഈ നിലയിൽ എത്തിക്കാൻ സഹായിച്ചതും അവൻ തന്നെയാണ്. നല്ല മനസ്സിനുടമയാണ് അവനെന്ന്.
ആ സമയം അലി റളിയല്ലാഹു അൻഹു മാർക്കറ്റിൽ കവചം വിൽക്കാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. കവചം വിൽക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലുള്ള ഒരാളോട് അലി റളിയല്ലാഹു അൻഹു സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവിടേക്ക് കടന്നു വരികയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു നബിയുടെ രണ്ട് മക്കളെ കല്യാണം കഴിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, റുക്കിയ ബീവിയെയും ഉമ്മു കുൽസുമിനെയും. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ അലി റളിയല്ലാഹുവിന്റെ ഒരു അളിയൻ സ്ഥാനത്ത് വരും ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അപ്പൊ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എത്ര ദിർഹത്തിനാണ് നീ ഈ കവചം വിൽക്കുന്നതെന്ന്? അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നാല് ദിർഹമാണ് ഞാൻ പ്രവാചകനോട് പറഞ്ഞിട്ടുള്ളത്, അപ്പൊ നാല് ദിർഹത്തിന് വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നാനൂറ് ദിർഹം തരാം, നീ എനിക്ക് ആ കവചം തരൂ പറയും. സാമ്പത്തികപരമായി അലി റളിയല്ലാഹുവിനേക്കാളും ഓപ്പോസിറ്റ് ആണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. വളരെ സമ്പത്തുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹം നാനൂറ് ദിർഹം കൊടുത്ത് ആ കവചം വാങ്ങി. എന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ കവചം തിരിച്ച് അലി റളിയല്ലാഹു അൻഹുവിനെ തന്നെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇത് നിന്റെ വിവാഹ സമ്മാനമാണ്. അലി റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ വിവരിച്ച് പറയുന്നുണ്ട്. അപ്പൊ പ്രവാചകൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി നബി തങ്ങൾ ദുആ ചെയ്യുന്നതിൽ പല സന്ദർഭങ്ങളിൽ ഒന്നാണിത്. അള്ളാഹു താല ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പറ്റി സംതൃപ്തനാകട്ടെ എന്നും മരുമക്കളിൽ ഏറ്റവും ഉദാരമതി അവനാണ് എന്നുമാണ് നബി തങ്ങൾ പറയുന്നത്. അങ്ങനെ വിവാഹ തയ്യാറെടുപ്പുകൾ തുടങ്ങി. അലി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലുള്ളതും കയ്യിലുള്ളതും ഒക്കെ കൂട്ടി അലി റളിയല്ലാഹു അൻഹു അതൊക്കെ വിറ്റ് നാനൂറ്റി എൺപത് ദിർഹംസ് ആക്കി എടുത്തു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, എത്രയാ മഹർ? അലി റളിയല്ലാഹു അൻഹു പറയുന്നു, നാനൂറ്റി എൺപത് ദിർഹംസ്. ഒന്ന് ആലോചിച്ചു നോക്കിയേ, സ്വർഗത്തിലെ രാജ്ഞിക്ക്, സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവിന് കിട്ടിയ മഹർ നാനൂറ്റി എൺപതായിരുന്നു. ഇവിടെയാണ് പ്രവാചകൻ പറഞ്ഞ കാര്യം നമ്മൾ ഓർക്കേണ്ടത്. മഹർ എത്ര കുറയ്ക്കാമോ അത്രയും കുറയ്ക്കാം, കാരണം അതിലാണ് ഖൈറും ബർക്കത്തും ഉണ്ടാവുള്ളൂ. അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, ഇതുകൊണ്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത് നബിയെ? പ്രവാചകൻ പറയുന്നുണ്ട്, അതിൽ മൂന്നിലൊന്ന് വെച്ച് കുറച്ച് അത്തർ വാങ്ങിയിട്ട് ഫാത്തിമയ്ക്ക് വേണ്ടി വെക്കാം. പിന്നെ ഒരു ഭാഗം കൊണ്ട് വീട്ടിലേക്ക് കുറച്ച് ഫർണിച്ചർ വാങ്ങാം. എങ്ങനെയാണ് പെർഫ്യൂം വാങ്ങണ്ടേന്ന് പോലും അലി റളിയല്ലാഹുവിന് ഒരു ഐഡിയ ഇല്ല, കാരണം മുൻപൊന്നും വാങ്ങിയിട്ടില്ല. അപ്പൊ ബിലാൽ റളിയല്ലാഹു വന്നിട്ട് ഫാത്തിമയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് അത്തറൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ബാക്കി ദിർഹംസ് ഉമ്മു സലമ റളിയല്ലാഹുവിനെ ഏൽപ്പിച്ച് പുതുപ്പെണ്ണിന് എന്താണ് ആവശ്യമെന്നുള്ളത് വാങ്ങാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. പ്രവാചകൻ കുറച്ച് പൈസ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കൊടുത്ത് അലി റളിയല്ലാഹുവിനും ഫാത്തിമ ബീവിക്കും ഡ്രസ്സ് വാങ്ങാൻ പറയാണ്. അമ്മർ ഇബ്നു യാസിർ റളിയല്ലാഹുവിനെയാണ് കല്യാണ ഒരുക്കങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിരുന്നത്. അവർ രണ്ടുപേരും സാധനങ്ങൾ വാങ്ങാൻ പോയി. അമ്മർ റളിയല്ലാഹു എല്ലാം അബൂബക്കർ റളിയല്ലാഹുവിനെ കാണിച്ച് സമ്മതം വാങ്ങിയിട്ടാണ് വാങ്ങിയിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോയി കാണിക്കുകയും നബി അത് അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്.
മസ്റൂഖ് റളിയല്ലാഹു പറയുന്നുണ്ട്, ഐഷ ബീവിക്കും ഉമ്മു സലമ ബീവിക്കുമായിരുന്നു അലി റളിയല്ലാഹുവിന്റെയും ഫാത്തിമ ബീവിയുടെയും വീട് ഒരുക്കാനുള്ള ഉത്തരവാദിത്വം കൊടുത്തിരുന്നത്. അവർ രണ്ടുപേരും താഴ്വാരത്തിൽ നിന്ന് ചളിയെടുത്ത് വൃത്തിയാക്കി ഇരിപ്പിടം പോലെ ഉണ്ടാക്കിയിട്ട് അതിന്റെ മുകളിൽ ഒരു തുണി വിരിക്കുകയാണ്. ഒരു മരക്കഷ്ണം എടുത്ത് കോർണറിൽ വെച്ചിട്ട് വസ്ത്രങ്ങൾ തൂക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അതിന്റെ മുകളിൽ കുറച്ച് ഹുക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. അതുവഴി അവർക്ക് പാത്രങ്ങളും തൂക്കാൻ വേണ്ടിയിട്ട്. പ്രവാചകനാണ് കിടക്കയുണ്ടാക്കിയിരുന്നത്. അദ്ദേഹം കുറച്ച് പനയോലകളും മരക്കഷ്ണങ്ങളും എടുത്ത് അതിൽ ഓലകൾ നിറച്ച് എന്നിട്ട് വെൽവെറ്റ് പോലെയുള്ള ഒരു മൃഗത്തിന്റെ തോല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു വിരി പോലെ വിരിച്ചു വെക്കുകയാണ്. കുറച്ച് വെള്ളവും ധാന്യങ്ങളും കല്ലുകളും വെച്ച് ഈ കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് അവർ ധാന്യങ്ങൾ ഗ്രൈൻഡ് ചെയ്തിരുന്നതും കഴിച്ചിരുന്നതൊക്കെ. ഇങ്ങനെയാണ് അലി റളിയല്ലാഹുവിന്റെയും ഫാത്തിമ ബീവിയുടെയും വീട് ഒരുക്കിയത്. അലി റളിയല്ലാഹു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരു ബെഡാണ് ഉണ്ടായിരുന്നത്. അത് തന്നെ ധാരാളമായിരുന്നു. അത് രാത്രി ഞങ്ങൾ ബെഡായിട്ടും പകല് ഞങ്ങൾ ഇരിക്കാനുള്ള ഇരിപ്പിടമായിട്ടും ഉപയോഗിച്ചിരുന്നു. അവിടെ വെച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ പെറ്റ്സിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനിമൽസിന് ഭക്ഷണം കൊടുത്തിരുന്നതെന്നും വേറെ വേലക്കാരൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതും. അസ്മാ റളിയല്ലാഹു പറയുന്നുണ്ട്, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് വെഡ്ഡിങ് ആയിരുന്നു ഇവരുടെ എന്ന്, അലി റളിയല്ലാഹുവിന്റെയും ഫാത്തിമ ബീവിയുടെയും. അവർക്ക് കുറച്ച് ബാർലി, ഈത്തപ്പഴം, പിന്നെ ഈത്തപ്പഴത്തിന്റെ കുറച്ച് ചാറ്, ഇതൊക്കെയായിരുന്നു ഭക്ഷണമായിട്ട് കൊടുത്തിരുന്നത് കല്യാണത്തിന്. മദീന കണ്ടതിൽ വെച്ച് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു കല്യാണമായിരുന്നു ഫാത്തിമ ബിയുടെയും അലി റളിയല്ലാഹുവിന്റെയും.